ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് പല്ലികളെ നമ്മുടെ വീട്ടിൽ നിന്ന് എങ്ങനെ ഒഴിവാക്കാം എന്നതിനെ പറ്റിയാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പമുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വരുന്ന നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. പല്ലികളെ എങ്ങനെ ഒഴിവാക്കാം എന്ന് പറയുന്നതിന് മുമ്പായി എന്തുകൊണ്ട് നിങ്ങളുടെ വീട്ടിൽ പല്ലികളുടെ സാന്നിധ്യം ഉണ്ടാകുന്നു എന്നതിനെപ്പറ്റി ആദ്യം നോക്കാം. ചെറുപ്രാണികളുടെ സാന്നിധ്യം പല്ലികളെ ആകർഷിക്കുന്ന മുഖ്യ ഘടകമാണ്. ഇവയെ ഭക്ഷിക്കാനാണ് പ്രധാനമായും പല്ലികളെത്തുന്നത്. വൃത്തിഹീനമായ അടുക്കള, കഴുകാത്ത പാത്രങ്ങൾ, ഭക്ഷണാവശിഷ്ടങ്ങൾ ഇവയൊക്കെ ഉറുമ്പുകളടക്കമുള്ള ചെറുപ്രാണികളെ ആകർഷിക്കും. ഇവയെ തിന്നാൻ പല്ലികളും എത്തും. ഇരുണ്ട സ്ഥലങ്ങളിലാണ് പ്രധാനമായും പല്ലികളുടെ സാന്നിധ്യം ഉണ്ടാവുക. ഫർണിച്ചറുകളുടെ പിറക്, വാതിലിൻ്റെ പിൻവശം ഇവിടങ്ങളിലാണ് സാധാരണ പല്ലികൾ ഉണ്ടാവുക. ഈ സ്ഥലങ്ങൾ കൃത്യമായി വൃത്തിയാക്കുക. വീട്ടിലുള്ള വസ്തുക്കൾ ഉപയോഗിച്ച് തന്നെ നമുക്ക് പല്ലികളെ തുരത്താം. ഇതാ ചില എളുപ്പവഴികൾ. മുട്ടത്തോട്. പല്ലികളെ അകറ്റാനുള്ള ഒരു ഫലപ്രദമായ മാർഗമാണ് മുട്ടത്തോട്. മുട്ടയുടെ തോട് വെറുതെ കളയുന്നതിനു പകരം ജനലുകൾക്ക് സമീപം വയ്ക്കുക. മുട്ടയുടെ തോടിൻ്റെ വലിയ വലിപ്പം മൂലം പല്ലികൾ അത് കണ്ടു പേടിക്കുന്നു. മാത്രമല്ല മുട്ടയുടെ മണവും പല്ലികൾക്ക് ഇഷ്ടമല്ല. ഒരാഴ്ചയ്ക്ക് ശേഷം മുട്ടയുടെ തോട് അഴുകും എന്നതിനാൽ അവ ഓരോ ആഴ്ച കൂടുമ്പോൾ മാറുന്നുവെന്ന് ഉറപ്പാക്കുക. വെളുത്തുള്ളി. പല്ലികളെ കൊല്ലാനുള്ള മറ്റൊരു മാർഗമാണ് വെളുത്തുള്ളി. വെളുത്തുള്ളിയുടെ മണം കേട്ടാൽ പല്ലികൾ ഏഴയലത്തും പോലും വരില്ല. വെളുത്തുള്ളി ചതച്ച് പല്ലികൾ വരാൻ സാധ്യതയുള്ള ഇടങ്ങളിൽ ഇടുക. പല്ലിശല്യത്തിനൊരു പരിഹാരമാകും. പക്ഷിത്തൂവലുകൾ. പല്ലികളെ അകറ്റാനുള്ള സ്വാഭാവിക മാർഗമാണ് തൂവലുകൾ. കാരണം അവ പല്ലികളെ വേട്ടയാടുന്ന പക്ഷികളുടെ സാന്നിധ്യം സൂചിപ്പിക്കുന്നു. നിങ്ങൾക്ക് പക്ഷിത്തൂവലുകൾ ഒരു പൂപ്പാത്രത്തിലോ വീടിൻ്റെ പ്രവേശന സ്ഥലത്തോ ജനാലകളിലോ സൂക്ഷിക്കാം. പല്ലികളെ നിങ്ങളുടെ വീട്ടിൽ നിന്ന് അകറ്റാൻ തിളക്കമുള്ള തൂവലുകൾ വയ്ക്കുക. ഇത് നിങ്ങളുടെ വീടിൻ്റെ ഭംഗി കൂട്ടുകയും ചെയ്യും. Pepper spray. പല്ലികളെ നിങ്ങളുടെ വീട്ടിൽ നിന്ന് അകറ്റി നിർത്താനുള്ള മറ്റൊരു മാർഗമാണിത്. ദോഷകരമായ രാസവസ്തുക്കൾ തളിക്കുന്നതിനു പകരം നിങ്ങളുടെ വീട്ടിൽ നിന്ന് അവയെ പുറത്തു പോകാൻ പ്രേരിപ്പിക്കുന്ന പ്രകൃതിദത്ത കീടനാശിനികൾ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. ഒരു സ്പ്രേ കുപ്പിയെടുത്ത് വെള്ളവും കുരുമുളക് പൊടിയും കുറച്ച് ചുവന്ന മുളക് പൊടിയും ഇട്ട് നന്നായി കുലുക്കി യോജിപ്പിക്കുക. പല്ലിയെ കാണുന്ന ഇടങ്ങളിലെല്ലാം ഇത് തളിക്കുക. അങ്ങനെ അത് തൽക്ഷണം അവിടെ നിന്ന് ഓടിപ്പോകും. ഉള്ളി. വെളുത്തുള്ളിയുടേതുപോലെ തന്നെ ഉള്ളിയുടെ മണവും പല്ലികൾക്ക് അലർജിയാണ്. ഉള്ളി ജ്യൂസ് ഉണ്ടാക്കി പല്ലി ഒളിച്ചിരിക്കുന്ന ഭാഗങ്ങളിൽ തളിക്കുക. പല്ലി പറപറക്കും. തണുത്ത വെള്ളം. പല്ലികൾക്ക് അധികം ചൂടോ തണുപ്പോ താങ്ങാനാകില്ല. അതുകൊണ്ട് തന്നെ നല്ല തണുത്ത ഐസ് വെള്ളം ഇവയുടെ മേൽ ഒഴിച്ചാൽ പിടഞ്ഞു വീഴും. ഉടനെ ഇവയെ എടുത്ത് പുറത്ത് കളയാവുന്നതാണ്. വിനാഗിരിയും നാരങ്ങയും. വിനാഗിരി, നാരങ്ങ എന്നിവ ഒരുമിച്ച് ചേർക്കുന്നത് പല്ലികളുടെ ചർമ്മത്തിന് പൊള്ളലേറ്റതുപോലുള്ള അനുഭവം ഉണ്ടാക്കുന്ന ഒരു മിശ്രിതമാണ്.
ഈ ലായനിയിലെ അസിഡിറ്റി അവരുടെ ചർമ്മത്തെയും കണ്ണുകളെയും പ്രകോപിപ്പിക്കും. അധിക ശക്തിയായി നിങ്ങൾക്ക് ഒരു നുള്ള് ചുവന്ന മുളകും ഇതിലേക്ക് ചേർക്കാം. നിങ്ങൾക്ക് ആവശ്യമുള്ള ചേരുവകൾ: വിനാഗിരി രണ്ട് ടേബിൾ സ്പൂൺ, നാരങ്ങ നീര് ഒരു ടേബിൾ സ്പൂൺ, ചുവന്ന മുളക് അര ടീസ്പൂൺ. മേൽപ്പറഞ്ഞ എല്ലാ ചേരുവകളും ഒരു സ്പ്രേ കുപ്പിയിൽ ഒഴിച്ച് ഒരുമിച്ച് ചേർത്ത് നന്നായി കുലുക്കിയ ശേഷം പല്ലികളിലോ അവയെ പതിവായി കാണുന്ന ഇടങ്ങളിലോ ഇത് നേരിട്ട് തളിക്കുക. നാഫ്തലിൻ ഗുളിക. ഇവയുടെ ഗന്ധം പ്രാണികളെയും ക്ഷുദ്രജീവികളെയും വീട്ടിൽ നിന്ന് അകറ്റി നിർത്തുന്നു. ഇതിൽ പല്ലികളും ഉൾപ്പെടുന്നു. എന്നിരുന്നാലും നിങ്ങൾക്ക് വീട്ടിൽ വളർത്തുമൃഗങ്ങളോ കുട്ടികളോ ഉണ്ടെങ്കിൽ ഇത് ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം അവ അറിയാതെ കഴിക്കുന്നത് ജീവന് തന്നെ ഭീഷണിയാണ്. Electric repellent. പല്ലികളെ അകറ്റാനുള്ള മറ്റൊരു ഫലപ്രദമായ പ്രതിവിധിയാണ് ഇലക്ട്രിക് റിപ്പല്ലന്റ് ഉപകരണം ഉപയോഗിക്കുന്നത്. മനുഷ്യരെയോ വളർത്തുമൃഗങ്ങളെയോ ബാധിക്കാതെ ഒരു നിശ്ചിത അളവിലുള്ള വൈദ്യുത കാന്തിക തരംഗങ്ങൾ പുറപ്പെടുവിച്ചാണ് ഈ ഉപകരണങ്ങൾ പ്രവർത്തിക്കുന്നത്. പല്ലികളെ പോലുള്ള ചെറുജീവികളെ ഈ തരംഗങ്ങൾ അങ്ങേയറ്റം അസ്വസ്ഥമാക്കുകയും അവ അതിൽ നിന്ന് ഒളിച്ചോടാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഇലക്ട്രിക് റിപ്പല്ലന്റുകൾ വൈദ്യുത ശക്തിയിൽ പ്രവർത്തിക്കുകയും ദുർഗന്ധമോ വിഷഘടകങ്ങളോ പുറപ്പെടുവിക്കുകയോ ചെയ്യാത്തതാണ്. Fly paper. പ്രാണികളെയും ചെറുജീവികളെയും ശക്തമായ പശ ഉപയോഗിച്ച് കുടുക്കാൻ കഴിയുന്ന ഒരു ഒട്ടിപ്പിടിക്കുന്ന ഷീറ്റാണ് ഫ്ലൈ പേപ്പർ. പല്ലികളെ കുടുക്കുന്നതിലും ഇത് വളരെ ഫലപ്രദമാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഓരോ സ്ഥലങ്ങളിൽ കുറച്ച് ഫ്ലൈ പേപ്പറുകൾ ഒട്ടിച്ചു വെക്കുക. പല്ലി ഇതിൽ തൊട്ടാൽ ഉടൻ അതിന്റെ ചർമ്മം പേപ്പറിൽ കുടുങ്ങുന്നു. നിങ്ങൾക്ക് ഷീറ്റ് നീക്കം ചെയ്ത് പല്ലിയെ നിങ്ങളുടെ വീട്ടിൽ നിന്ന് പുറത്താക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ ഷെയർ ചെയ്യുക.